അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് ആൽബിൻ ജോസഫ്. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. ഈ ഉടമ്പടി കാലയളവിലൂടെ എൻ്റെ മൂന്ന് നിയോഗങ്ങളാണ് സാധിച്ച് ലഭി തന്നത്. ആദ്യത്തെ തന്നെ ഞാൻ ഒരു നെബോഷ് എക്സാം അപ്പിയർ ചെയ്തിരുന്നു. അതിൽ നെബോഷ് എന്ന് പറഞ്ഞ എക്സാം പൊതുവെ ടഫാകാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു എക്സാമാണ്. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് പോയ എക്സാമിന് പോയപ്പോൾ തന്നെ തൈലവും പൂശിയും അതേപോലെ തന്നെ കാശുരൂപം കൊണ്ടാണ് പോയത്. ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് ആ എക്സാം പാസ്സാകാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ രണ്ടാമത് എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്നത്, ഞാനൊരു ഡ്രൈവിംഗ് ലൈസൻസ് രണ്ട് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടും എനിക്കത് കിട്ടിയിരുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഒരു ഡേറ്റ് എടുത്തപ്പോൾ എനിക്ക് ഡേറ്റ് ലഭിച്ചത് ഡിസംബർ ഏഴാം തീയതി തന്നെയാണ്. ഞാൻ വീട്ടിൽ കാശുരൂപം കൊണ്ടാണ് ഞാൻ ആ ടെസ്റ്റിന് പോയത്. ആ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ പ്രാവശ്യം ഡിസംബർ ഏഴാം തീയതി തന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പാസ്സാകാനായിട്ട് സാധിച്ചു. മൂന്നാമത് എനിക്ക് ലഭിച്ച അനുഗ്രഹം, അഞ്ച് വർഷമായിട്ട് എനിക്ക് അലർജി രോഗമുണ്ടായിരുന്നു. തണുപ്പ്, പൊടി ഇതെല്ലാം വരുമ്പോൾ എനിക്ക് നല്ല അലർജി ഉണ്ടായിരുന്നു. തുമ്മൽ, ജലദോഷം അങ്ങനെ എപ്പോഴും വരുമായിരുന്നു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം ആ അലർജിയിൽ നിന്ന് എനിക്ക് പരിപൂർണമായ മോചനം ലഭിച്ചു. അതേപോലെ തന്നെ മുടി കൊഴിച്ചിലിൻ്റെ പരിഹാരവും ലഭിച്ചിരിക്കുന്നു. അതേപോലെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങൾ എന്നത് രോഗികൾക്കും അതേപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും പൈസ കൊടുക്കുകയും അവരെ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുക്കുകയും എൻ്റെ ജോലി സ്ഥലത്തും അതേപോലെ തന്നെ ഫ്രണ്ട്സിനും അതേപോലെ അടുത്തുള്ള എല്ലാവർക്കും പത്രം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി.
സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, ആൽബിൻ ജോസഫ് കണ്ണൂരിൻ്റെ സാക്ഷ്യം. അദ്ദേഹം ഉടമ്പടി എടുത്തതിന് ശേഷം മൂന്ന് കാര്യങ്ങൾ അമ്മ ഉടനടി പരിഹരിച്ചു കൊടുത്തു. ഒരിക്കലും നടക്കില്ലെന്നുള്ള വിചാരത്തോടു കൂടിയായിരുന്നു ഇരുന്നത്. എന്നാലും അമ്മ മാതാവിൽ സമർപ്പിച്ചതുകൊണ്ട് അമ്മ തൻ്റെ കാര്യങ്ങൾ ഉടനടി പരിഹരിക്കുകയാണ്. ഉടമ്പടിയിൽ അവർക്കുണ്ടായിരുന്ന കാരുണ്യപ്രവൃത്തിയുടെയും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും ഫലമായി അമ്മ അവർക്ക് ഉടനടി സാധിച്ചു കൊടുത്തു. കാനായിലെ കല്യാണ ഭര കല്യാണത്തിൽ കല്യാണ ഭരണിയിൽ വെള്ളം നിറച്ചപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ചലനം മൂലം ആ ഭവനത്തിൽ അഭിഷേകമുണ്ടായി. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാണ് ഈ മക്കൾക്ക് മൂന്ന് കാര്യങ്ങളും സാധിച്ചു കിട്ടിയതെന്ന് അദ്ദേഹം പറയുകയാണ്. അഞ്ചു വർഷമായിട്ടുണ്ടായിരുന്ന അലർജിയിൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും പരീക്ഷയ്ക്ക് പോയപ്പോൾ ഉടമ്പടി തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ച് ഉപ്പുമായി പോയി പരീക്ഷ എഴുതിയപ്പോൾ അദ്ദേഹം വിജയകരമായി വിജയിച്ചു. ഉടമ്പടിയിൽ കൃത്യതയോടുകൂടി ശ്രദ്ധയോടുകൂടി ഉടനടി പരിഹരിച്ചു തരുന്ന ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയപ്പോൾ ആ മോനെ അമ്മ കാനായിൽ നടന്ന വലിയ അത്ഭുതമാണ് ചെയ്തു കൊടുത്തത്.
ദിവ്യബലിയിലുള്ള പങ്കാളിത്തം കൂട്ടുകയും കുമ്പസാരിക്കുകയും വചനം വായിക്കുകയും കുടുംബത്തിലുള്ള പ്രാർത്ഥന തീക്ഷ്ണതയോടുകൂടി ചെല്ലുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഉടമ്പടിയിൽ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത്, ഒരിക്കലും സാധിക്കില്ലെന്ന് പറയുന്ന വൻ കാര്യങ്ങൾ അമ്മ ഉടനടി സാധിച്ചു തന്ന് പരിഹരിച്ചു കൊള്ളും. നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം പരിശുദ്ധാത്മാവ് തന്നുകൊള്ളും. ഈ മോന് കൊടുത്ത വലിയ അത്ഭുതത്തിന് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനകോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.